രാമല്ലൂർ സേക്രട്ട് ഹാർട്സ് നഴ്സറി സ്കൂളിന്റെ വാർഷികം ആഘോഷിച്ചു.
രാമല്ലൂർ സേക്രട്ട് ഹാർട്ട് നഴ്സറി സ്കൂളിന്റെ വാർഷികാഘോഷം ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ജോസ്ലിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസ് വർക്കി, സിന്ധു ജിജോ, സിസ്റ്റർ അനുജ, ജെയ്സി പി ജോസ്, ശ്രുതി സനൂപ്, സിസ്റ്റർ അഞ്ജന തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടുത്തെ ഓരോ കലാപരിപാടിയും നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളുടെ ഓരോ പെർഫോമൻസും കാണുമ്പോൾ, അതിന് പിറകിലുള്ള അധ്വാനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കുട്ടികൾക്ക് നമുക്കറിയാം, ആ പ്രായത്തിൽ അവർക്ക് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ എളുപ്പമല്ല. അപ്പോൾ അവരെ പരിശീലിപ്പിക്കുന്നവരെയാണ് നമ്മൾ വളരെയധികം ആദരവോടുകൂടെ കാണേണ്ടത്. കാരണം വളരെ കഠിനാധ്വാനമാണ്. നമുക്ക് 10-ഓ 12-ഓ വയസ്സുള്ള പിള്ളേരോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുന്നത് പോലെ അല്ലല്ലോ കുഞ്ഞു കുട്ടികൾ. അങ്ങനെ ഈ രീതിയിൽ കുട്ടികളെ ആക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും മറ്റ് ടീച്ചേഴ്സിനെയും അനുമോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കലാപരിപാടികൾ ഉണ്ടായിരുന്നു. സിസ്റ്റർ നിർമ്മൽ ജോസ് സ്വാഗതവും അനിത ഷിബു കൃതജ്ഞതയും പറഞ്ഞു.
കിയാ കിയാ കുരുവി ഞാൻ, കിയാ കിയാ കൂ. കിയാ കിയാ കുരുവി ഞാൻ, കിയാ കിയാ കൂ. കാറ്റു വന്നു, ഇടിയും വെട്ടി, മഴയും പെയ്തല്ലോ. ചക്കരക്കിളി, ചക്കിലമ്പിളി, നിന്റെ ചുണ്ടിലോ പുഞ്ചിരിപ്പാല്, മുത്തും മുന്തിരി, കൊച്ചു സുന്ദരി, നിന്റെ കണ്ണിലോ.
താളത്തിക്കൊയ്യടി കല്യാണി, താഴ്ത്തിക്കൊയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരപ്പറ കൊയ്ത് നിറക്കടി ശിങ്കാരി.
താളത്തിക്കൊയ്യടി കല്യാണി, താഴ്ത്തിക്കൊയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരപ്പറ കൊയ്ത് നിറയ്ക്കടി ശിങ്കാരി.
മുത്തുമാലയും ചെയ്തലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. ചെയ്തലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ. ചെയ്തലങ്കരിച്ച പന്തലിൽ.
GTV News, Kothamangalam.